ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal നായകനായി Prithviraj സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Empuran. പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തിയ ഈ ബിഗ് ബഡ്ജറ്റ് സിനിമ
രണ്ടാമത്തെ തിങ്കളാഴ്ച കൂടിയായ ആദ്യ പന്ത്രണ്ട് ദിവസമാണ് ഇന്നലെ പിന്നിട്ടിരിക്കുന്നത്.
ചരിത്രം തിരുത്തിക്കുറിച്ച് ഒട്ടനവധി റെക്കോർഡുകൾ നേടിയെടുത്തുകൊണ്ട് മുന്നേറുന്ന ഈ സിനിമയുടെ ആദ്യ പതിനൊന്ന് ദിവസത്തെ world wide box office collection തന്നെ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കോടിക്ക് മുകളിലാണ്. കേരളത്തിൽ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് എഴുപത്തി ഒൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ പന്ത്രണ്ടാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയോടെ എൺപത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം U A E, Saudi Arabia ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റിൽ നിന്ന് മാത്രമായി ഈ സിനിമ ആദ്യ പത്ത് ദിവസം കൊണ്ട് എൺപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞിരുന്നു. മിഡിൽ ഈസ്റ്റിൽ നിന്ന് മാത്രമായി ഏകദേശം പത്ത് മില്യൺ ഡോളറിനടുത്താണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. അതേസമയം Mohanlal ശോഭന കൂട്ടുകെട്ടിൽ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന Thudarum എന്ന സിനിമയുടെ റിലീസിംഗ് തീയതി കൺഫേം ചെയ്തിട്ടുണ്ട്. ഈ മാസം ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചയാണ് ഈ സിനിമ റിലീസ് ചെയ്യപ്പെടുന്നത്. സിനിമ തിയേറ്ററിലെത്തുന്നതിന് മുമ്പ് തന്നെ വമ്പൻ ബിസിനസ്സാണ് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുള്ളത്. ഒ ടി ടി സാറ്റലൈറ്റ് റൈറ്റ്സിലൂടെ മാത്രം ഇരുപത് കോടിക്ക് മുകളിലാണ് ഈ സിനിമ ബിസിനസ് ചെയ്തിരുന്നത്. അതേസമയം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് നേരത്തെ റിലീസിംഗ് പ്രഖ്യാപിച്ചിരുന്ന Dileep ഇന്റെ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ റിലീസിംഗ് മേയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ചിത്രത്തിൽ സിദ്ദീഖ്, Dhyan Sreenivassn എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് ഷാരിസ് മുഹമ്മദാണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ഈ സിനിമയുടെ ഡി ഒ പി നിർവഹിച്ചിട്ടുള്ളത് രണദിവെ ആണ്. സനൽ ദേവാണ് ഈ ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. വിഷു റിലീസായി ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തുന്ന Mammootty യുടെ ഏറ്റവും പുതിയ സിനിമ Bazooka യുടെ
അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആരംഭിക്കുകയുണ്ടായി.
ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ രണ്ട് മണിക്കൂറിൽ തന്നെ കൊച്ചി മേഖലയിലൊക്കെ ഈ സിനിമയ്ക്ക് മികച്ച ഫാസ്റ്റ് ഫില്ലിംഗ് നേടിയെടുക്കാനായിട്ടുണ്ട്.
ആദ്യ ദിവസം പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ മുപ്പത്തിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്.
ഈ സിനിമ ടിനോ ടെന്നീസാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. Dhyan Sreenivassn നായകനായി നവാഗതരായ ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ് Detective Ujwalan. ഈ സിനിമയുടെ ടീസർ ഇന്നലെ പുറത്തു വന്നിരുന്നു. സരിഗമ മലയാളം യൂട്യൂബ് ചാനൽ വഴി റിലീസ് ചെയ്യപ്പെട്ട ടീസർ വളരെ മികച്ച ട്രെൻഡിംഗ് നിലവിൽ നേടിയെടുത്തിരിക്കുകയാണ്. ഷംസു സൈബ സംവിധാനം ചെയ്ത് ഈദ് റിലീസായി മാർച്ച് ഇരുപത്തിയൊമ്പതിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Abhilasham. Saiju Kurup, തൻവീറാം, അർജുൻ അശോകൻ, ഷൈൻ ടോം ചാക്കോ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ആദ്യ പത്ത് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള കളക്ഷനായി ഈ സിനിമ എൺപത്തിയാറ് ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്.
Basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത് വിഷു റിലീസായി ഏപ്രിൽ പത്തിന് തിയേറ്ററിൽ നിന്ന മലയാള സിനിമയാണ് Maranamass. രാജേഷ് മാധവൻ, സുരേഷ് കൃഷ്ണ, സിജു സണ്ണി, ബാബു ആന്റണി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ സെൻസറിംഗ് ഇന്നലെ തിങ്കളാഴ്ചയോടെ പൂർത്തിയായി. യു എ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് ടോവിനോ തോമസ് ആണ്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.